എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു വഴുതനങ്ങാക്കറി വെക്കാവേ. ഇത് ഞാൻ പണ്ടെപ്പോഴും യൂട്യൂബിൽ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അത് കഴിഞ്ഞ് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതിനൊത്തിരി ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതേ വഴുതനങ്ങ അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായത്തിൻ്റെ പൊടി. ഈ പൊടികളുടെ അളവൊക്കെ നമ്മളെടുക്കുന്ന വഴുതനങ്ങയ്ക്കനുസരിച്ച് എടുത്തോണം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ചെറിയ പിഞ്ച് കായത്തിൻ്റെ പൊടിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു പാനടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം എണ്ണയൊഴിച്ച് കടുകും ഉലുവായും വറ്റൽമുളകും കൂടെ പൊട്ടിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങായും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കണേ. തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് മൂടി വെച്ച് പതുക്കെ വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഈ വഴുതനങ്ങ അത്യാവശ്യം ഒന്ന് വെന്ത് വന്ന് കഴിയുമ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടികളെല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. അപ്പോൾ ഈ പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് നന്നായിട്ടങ്ങ് തിളപ്പിച്ച് ഒരു കുറുകിയ പരുവത്തിലാക്കി വറ്റിച്ചെടുക്കണേ. ഉപ്പൊക്കെ പോരെന്ന് തോന്നുവാണെങ്കിൽ ഇടയ്ക്കിട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളാണ് കേട്ടോ നമ്മുടെ കറി. ഇത് ഒന്ന് ഈ ചാറൂടൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഈ കറിയുടെ പ്രത്യേകത സവോളയോ ഉള്ളിയോ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും വേണ്ട കേട്ടോ. വെറും വഴുതനങ്ങ മാത്രം മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.